നെഹമ്യാ രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. അർത്ഥഹ്ശസ്ത രാജാവിൻ്റെ ഇരുപതാം ആണ്ടിൽ നീസോൻ മാസത്തിൽ ഞാൻ ഒരിക്കൽ രാജസദസ്സിലിരുന്ന് അവന് വീഞ്ഞു പകർന്നു കൊടുത്തു. മുമ്പൊരിക്കലും രാജസന്നിധിയിൽ ഞാൻ ദുഃഖിതനായിരുന്നിട്ടില്ല. രാജാവ് എന്നോട്, എന്തുകൊണ്ടാണ് നിന്റെ മുഖം മ്ലാനമായിരിക്കുന്നത്? നിനക്ക് അസുഖമൊന്നുമില്ലല്ലോ, ഇത് മനോവേദന അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഏറ്റവും ഭക്തിയോടെ രാജാവിനോട്, രാജാവ് നീണാൾ വാണാലും എൻ്റെ പിതൃമന്ദിരങ്ങളുള്ള നഗരം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കത്തി എരിഞ്ഞും കിടക്കുമ്പോൾ എങ്ങനെയാണ് എൻ്റെ മുഖം വാടാതിരിക്കുന്നത് എന്ന് പറഞ്ഞു. രാജാവ് എന്നോട്, നിന്റെ അപേക്ഷ എന്താണ് എന്ന് ചോദിച്ചു. തൽക്ഷണം ഞാൻ സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് പ്രസാദിച്ച് അടിയന് തിരുമുമ്പിൽ ദയ ലഭിച്ചുവെങ്കിൽ യഹൂദിയയിൽ എൻ്റെ പിതൃമന്ദിരങ്ങളുള്ള ആ നഗരം പണിയുവാനായി അടിയനെ അയക്കണമേ. അപ്പോൾ രാജാവ്, നിന്റെ യാത്രയ്ക്ക് എത്ര സമയം വേണം, എപ്പോൾ മടങ്ങി വരും എന്നെന്നോട് ചോദിച്ചു. എല്ലാ കാലത്തും എല്ലാ സമയത്തും ഉയരങ്ങളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ സമാധാനവും നിരപ്പും മനുഷ്യമക്കൾക്ക് നല്ല ശരണവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.